ആദിയിൽ ദൈവം തൻ്റെ വാക്കിനാൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി ശൂന്യമായിരുന്നു. വെള്ളത്തിന്മീതെ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ദൈവം പറഞ്ഞു, പ്രകാശം ഉണ്ടാകട്ടെ. ഉടൻ പ്രകാശമുണ്ടായി. രാത്രിയും പകലും തമ്മിൽ വേർതിരിച്ചു. കരയും കടലും ആകാശവും മരങ്ങളും പക്ഷിമൃഗജാലങ്ങളും എല്ലാറ്റിനെയും ദൈവം തൻ്റെ വാക്കിനാൽ സൃഷ്ടിച്ചു. ഭൂമിയെ മനോഹരവും പൂർണ്ണവുമാക്കി തീർത്തു. ദൈവം തൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും മഹത്തരമായ സൃഷ്ടിയായി മനുഷ്യനെ സൃഷ്ടിപ്പാൻ തീരുമാനിച്ചു. ഭൂമിയിലെ പൊടിയിൽ നിന്ന് ദൈവം ആദാമിനെ സൃഷ്ടിച്ചു. സ്വന്തം ശ്വാസം അവൻ്റെ മൂക്കിൽ ഊതി ആദാമിൽ ജീവൻ വന്നു. ദൈവം ആദാമിനെ മനോഹരമായ ഒരു തോട്ടമുണ്ടാക്കി അതിൽ ആക്കി. ആ തോട്ടത്തിന് ഏദൻ എന്ന പേര്. മനോഹരമായ വൃക്ഷലതാദികളാൽ അലങ്കൃതമായിരുന്നു ഏദൻ തോട്ടം. ആദമിനൊപ്പം ആരും ഉണ്ടായിരുന്നില്ല. ദൈവം പറഞ്ഞു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, അവന് അനുയോജ്യമായൊരു കൂട്ടുകാരി ഉണ്ടാകേണ്ടതുണ്ട്. ദൈവം ആദമിന് ഒരു ഗാഢനിദ്ര വരുത്തി. അവൻ്റെ വാരിയെല്ലിൽ ഒന്നെടുത്ത് ഹവ്വയെ സൃഷ്ടിച്ചു. ആദം ഏറ്റവും അധികം സന്തോഷിച്ചു. ഇവളെൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥി, എൻ്റെ മാംസത്തിൽ നിന്നുള്ള മാംസം. ദൈവം അവരോട് പറഞ്ഞു, തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലങ്ങൾ നിങ്ങൾക്ക് ഭക്ഷിക്കാം. എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവ് വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ കഴിക്കരുത്. തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും. എല്ലാം സന്തോഷകരമായി മുൻപോട്ട് പോയി. എന്നാൽ പാമ്പ് ഏറ്റവും അപകടകരമായ ഒരു ജീവിയായിരുന്നു. ഒരിക്കൽ പാമ്പ് ഏദൻ തോട്ടത്തിലേക്ക് കടന്നു വന്നു. ദൈവത്തിന് വിരോധമായി സംസാരിപ്പാൻ തുടങ്ങി. ആ നടുവിലെ വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ തിന്നരുത് എന്ന് പറയുന്നത് വെറുതെയാണ്. അത് കഴിച്ചാൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും. ഹവ്വ പഴമെടുത്തു.
അത് മനോഹരമെന്ന് അവൾക്ക് തോന്നി. അത് രുചികരമാണ് എന്ന് അവൾ തെറ്റിദ്ധരിച്ചു. അറിവ് തരുന്നത് എന്ന് അവൾ വിചാരിച്ചു. അവൾ പഴം കഴിച്ചു, ആദമിനും കൊടുത്തു. അവർ രണ്ടുപേരുടെയും കണ്ണു തുറന്നു. തങ്ങൾ നഗ്നരെന്ന് മനസ്സിലാക്കി ഒളിച്ചിരിപ്പാനിടയായി. വെയിലാറിയപ്പോൾ ദൈവം പതിവ് പോലെ തൻ്റെ മക്കളാകുന്ന തൻ്റെ സൃഷ്ടിയാകുന്ന ആദമിനെയും ഹവ്വയെയും കാണേണ്ടതിന് ഏദൻ തോട്ടത്തിലേക്ക് ഇറങ്ങി വന്നു. ദൈവം തോട്ടത്തിൽ നടക്കുന്ന ശബ്ദം കേട്ട് ആദമും ഹവ്വയും ദൈവത്തിങ്കൽ നിന്ന് ഒളിച്ചിരുന്നു. ദൈവം, ആദമേ, നീ എവിടെ? നീ എവിടെയാകുന്നു എന്ന് ദൈവം ആദമിനെ വിളിച്ചു. ആദം പറഞ്ഞു, ഞങ്ങൾ നഗ്നരാകുന്നു, ഇപ്പോൾ ഞങ്ങൾക്ക് വരാൻ കഴിയുകയില്ല. നിങ്ങൾ നഗ്നരെന്ന് ആരു പറഞ്ഞു? ഞാൻ കഴിക്കരുത് എന്ന് പറഞ്ഞ വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ കഴിച്ചുവോ? ആദം പറഞ്ഞു, സ്ത്രീ എനിക്ക് തന്നു, ഞാനത് കഴിച്ചു. ഹവ്വ പറഞ്ഞു, പാമ്പ് എന്നെ ചതിച്ചു. ദൈവം പാമ്പിനെ ശപിച്ചു, നീ നിലത്ത് ഇഴഞ്ഞ് പൊടി തിന്ന് ജീവിക്കും. ഹവ്വയോട് പറഞ്ഞു, നീ വേദനയോടെ തലമുറകൾക്ക് ജന്മം കൊടുക്കും. ദൈവം ആദമിനോട് പറഞ്ഞു, നീ ഭൂമിയിൽ നിന്റെ വിയർപ്പോടുകൂടി അധ്വാനിച്ച് നിത്യവൃത്തി കഴിക്കും. ദൈവം അവരെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. തോട്ടത്തിന് ദൂതന്മാരെ കാവൽ നിർത്തി. ദൈവമക്കളെ, ഈ ഒരു കഥ നിങ്ങളുടെ ജീവിതത്തിൽ ചില അനുഭവ സാക്ഷ്യങ്ങളായി തീരട്ടെ. ദൈവം പറഞ്ഞ വാക്കനുസരിച്ച് ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം നിങ്ങൾ ജീവിക്കുകയാണ് എങ്കിൽ സന്തോഷത്തോടെയും സമൃദ്ധിയോടെയും അനുഗ്രഹത്തോടെയും നിങ്ങളുടെ ജീവിതം മുൻപോട്ട് പോകാനിടയാകും. അനുസരണക്കേടിൻ്റെ ഫലം എന്നേക്കുമായിട്ടുള്ള പുറത്താക്കലാണ്. രണ്ടു നിത്യതയുണ്ട്. ഒന്ന് നിത്യനരകം, ഒന്ന് നിത്യമായ സ്വർഗം. ഇതേതു വേണമെന്ന അനുസരണയോടെ നിങ്ങൾക്ക് തന്നെ ഇതിലേതു വേണമെന്ന് തീരുമാനിക്കേണ്ടുന്ന ഉത്തരവാദിത്വം ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നു. അനുസരണമുള്ള കുഞ്ഞുങ്ങളായി, കർത്താവിൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുന്നവരായി നമുക്ക് മുൻപോട്ട് ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.